നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഗുരുവായൂരിൽ ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ കല്യാണമേളം. ഗുരുവായൂരിൽ ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ കല്യാണമേളം. 351 കല്യാണങ്ങളാണ് ഇന്ന് നടക്കുന്നത്. റെക്കോർഡ് കല്യാണത്തിനായി പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 6 മണ്ഡപങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. പുലർച്ചെ 4 മണി മുതൽ കല്യാണങ്ങൾ നടത്തും. ടോക്കൺ കൊടുത്താകും വധൂവരന്മാരെ മണ്ഡപത്തിൽ കയറ്റുക. പുലർച്ചെ 4 മണി മുതൽ കല്യാണങ്ങൾ ആരംഭിച്ചു. ടോക്കൺ കൊടുത്താണ് വധൂവരന്മാരെ മണ്ഡപത്തിൽ കയറ്റുന്നത്. ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാർക്കൊപ്പം കൂടുതൽ പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. റെക്കോർഡ് കല്യാണം നടക്കുന്നത് പ്രമാണിച്ച് ശയനപ്രദക്ഷിണം, അടിപ്രദക്ഷിണം എന്നിവ ഇന്നുണ്ടാകില്ലെന്ന് ദേവസ്വം ബോർഡ് നേരത്തെ അറിയിച്ചിരുന്നു. ലൈഫ് വീടുകൾ വിൽക്കാം, ഉത്തരവ് പുറത്തിറങ്ങി. ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾ വിൽക്കാനുള്ള സമയപരിധി കുറച്ച് ഉത്തരവായി. മുമ്പ് വീടുകൾ വിൽക്കാനുള്ള സമയപരിധി 10 വർഷമായിരുന്നു. എന്നാൽ ഇത് 7 വർഷമായി കുറച്ചിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഭവന ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. എറണാകുളം ജില്ലാ തദ്ദേശ അദാലത്തിൽ മന്ത്രി എം ബി രാജേഷ് ഇത് സംബന്ധിച്ച പൊതു തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ധനസഹായം ലഭിച്ച് 7 വർഷം കഴിഞ്ഞവർക്ക് ശേഷിക്കുന്ന കാലയളവിലെ കരാർ റദ്ദ് ചെയ്ത് നൽകാനും സ്ഥലത്തിന്റെ രേഖകൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ തിരികെ നൽകാനും ആവശ്യമായ നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് അടിയന്തരമായി നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. എഡിജിപിക്കെതിരെ അന്വേഷണത്തിൽ എല്ലാം രഹസ്യമായിരിക്കണമെന്ന് ഡിജിപി. പി വി അൻവറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഡിജിപി അടക്കമുള്ളവർക്കെതിരെ നടക്കുന്ന അന്വേഷണം അതീവ രഹസ്യമായി വേണമെന്ന് ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അന്വേഷണ സംഘാംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. അതിനിടെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഐജിയും ഡിഐജിയും തനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലെന്ന എഡിജിപി എം ആർ അജിത് കുമാറിന്റെ കത്തിൽ തുടർ നടപടികളൊന്നും വേണ്ടെന്ന് ഡിജിപി വ്യക്തമാക്കി. എഡിജിപിയുടെ കത്തിൽ ഉത്തരവിറക്കിയാൽ ചട്ടവിരുദ്ധമാകും എന്നുള്ളതുകൊണ്ട് രേഖാമൂലം തുടർ നടപടി വേണ്ടെന്നാണ് തീരുമാനം. തലസ്ഥാനത്ത് ഇന്നും കുടിവെള്ളമെത്തില്ല, പമ്പിംഗ് നിർത്തിവെച്ചു. തിരുവനന്തപുരം നഗരത്തിലെ തടസ്സപ്പെട്ട കുടിവെള്ള വിതരണം ഇന്ന് പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്ന ജനത്തിന് തിരിച്ചടി. ഇന്ന് പുലർച്ചെ ഭാഗികമായി തുടങ്ങിയ പമ്പിംഗ് നിർത്തിവെച്ചു. വാൽവിൽ ലീക്ക് കണ്ടതിനെ തുടർന്നാണ് പമ്പിംഗ് നിർത്തിയത്. പൈപ്പിടൽ ജോലികളും പൂർത്തിയായിട്ടില്ല. ഉച്ചയ്ക്ക് മുമ്പായി താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ നൽകിയ ഉറപ്പ്. എന്നാൽ ഈ വാക്ക് പാഴായിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ 44 വാർഡുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം കിട്ടാത്ത സാഹചര്യമാണുള്ളത്. കുടിവെള്ളം മുടങ്ങിയിട്ട് 4 ദിവസമായിട്ടും ഇപ്പോഴും ബദൽ ക്രമീകരണങ്ങൾ സജ്ജമാക്കാൻ സാധിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യം രാഹുൽ ഗാന്ധി അമേരിക്കയിലേക്ക്. 3 ദിവസത്തെ സന്ദർശനത്തിനായി രാഹുൽ ഗാന്ധി അമേരിക്കയിൽ. ഇന്നു മുതൽ ചൊവ്വാഴ്ച വരെ വാഷിംഗ്ടൺ ഡിസിയിലും ഡാലസുമായി വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ആദ്യ യുഎസ് സന്ദർശനമാണിത്. അക്കാദമിക് വിദഗ്ധർ, സാങ്കേതിക വിദഗ്ധർ, വ്യവസായികൾ, മാധ്യമപ്രവർത്തകർ എന്നിവരുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തും. അമേരിക്കയിലെ വിവിധ പരിപാടികളിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തേക്കും. യുഎൻ ജനറൽ അസംബ്ലിക്കായി സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്ക് സന്ദർശിക്കാനിരിക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം.